കഴിഞ്ഞ ദിവസം അടിയന്തര പ്രമേയ നോട്ടീസ് പ്രതിപക്ഷം സഭയിൽ കൊണ്ടുവന്നത് കൃഷിനാശവുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ്. കേരളത്തെ സംബന്ധിച്ച് ഒരു കാർഷിക മേഖല എന്നത് ഒരു പ്രധാനപ്പെട്ട മേഖലയാണ്. അതുകൊണ്ട് തന്നെ കർഷകരെ ബുദ്ധിമുട്ടിലാക്കുന്ന കാര്യങ്ങൾ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നതാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ടത്. ഈ വിഷയത്തിൽ പ്രതിപക്ഷത്തിന് വേണ്ടി കാര്യങ്ങൾ അവതരിപ്പിച്ചത് കുറുക്കോളി മൊയ്തീനായിരുന്നു. എന്നാൽ പിന്നീട് മന്ത്രിയുടെ മറുപടിയുടെ അടിസ്ഥാനത്തിൽ സഭ നിർത്തിവെക്കേണ്ട എന്നുള്ള തീരുമാനം സ്പീക്കർ എടുക്കുകയായിരുന്നു. തുടർന്ന് സംസാരിച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പല കാര്യങ്ങളും ചൂണ്ടിക്കാണിച്ചു. തുടർന്ന് സഭയിൽ നിന്നും ഇറങ്ങിപ്പോവുകയായിരുന്നു പ്രതിപക്ഷം. അദ്ദേഹത്തിന്റെ വാക്കൗട്ട് പ്രസംഗത്തിലേക്ക്.
സർ, കാലാവസ്ഥ വ്യതിയാനം മൂലമുണ്ടായ അതിശക്തമായ ഉഷ്ണതരംഗത്തിലും പിന്നീടുണ്ടായ അതിതീവ്രമായ മഴയുടെയും ഭാഗമായി സംസ്ഥാനത്തുണ്ടായ വ്യാപകമായ കൃഷിനാശത്തെക്കുറിച്ചും അത് കർഷകരുടെ ജീവിതത്തിലുണ്ടാക്കിയ സങ്കടങ്ങളെയും പ്രയാസങ്ങളെയും അവൻ്റെ നിരാശയെയും എല്ലാമാണ് ഒരു കർഷകൻ കൂടിയായ ബഹുമാനപ്പെട്ട അംഗം ശ്രീ കുറുക്കോളി മൊയ്തീൻ ഇന്ന് ഈ സഭയുടെ ശ്രദ്ധയാകർഷിക്കാൻ വേണ്ടി അവതരിപ്പിച്ചത്. സാർ, അദ്ദേഹം ഒരു രാഷ്ട്രീയവും പറഞ്ഞില്ല, ഒരു രാഷ്ട്രീയം. ബഹുമാനപ്പെട്ട കൃഷിമന്ത്രി ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഗവൺമെൻറ്റിലിരിക്കുന്നവരാണ്, നിങ്ങൾ അധികാരത്തിലിരിക്കുന്ന ആളുകളാണ്. നിങ്ങളെ സ്ക്രൂട്ടിനി ചെയ്യും, നിങ്ങളുടെ നടപടികളെ ഞങ്ങൾ പരിശോധിക്കും, അതാണ് ഞങ്ങളുടെ ജോലി. അത് ചിലപ്പോൾ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കും, ചിലപ്പോൾ കുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കും. അദ്ദേഹം രാഷ്ട്രീയമായ ഒരു വാചകം പോലും ഉപയോഗിച്ചില്ല. എന്നിട്ട് അങ്ങ് അങ്ങനെ ഒരു പ്രതികരണം ബഹുമാനപ്പെട്ട അംഗത്തോട് നടത്തിയത് ദൗർഭാഗ്യകരമായി പോയി എന്ന് ഞാൻ മാത്രം പറയുന്നു. സർ, നമുക്കറിയാം, ഞങ്ങൾ ഈ നിയമസഭയ്ക്കകത്ത് 1.5 വർഷം മുമ്പ് Inter Government Panel on Climate Change, 195 രാജ്യങ്ങളുടെ ക്ലൈമറ്റ് ചേഞ്ചിനെ കുറിച്ചുള്ള റിപ്പോർട്ട്, അതിന്മേൽ നാസ നടത്തിയ പരിശോധന, ആ റിപ്പോർട്ട് ശ്രീ പി സി വിശ്വനാഥ് ഈ നിയമസഭയിൽ കൊണ്ടുവന്നു. സാർ, ഞങ്ങളോട് അന്ന് പറഞ്ഞു, യൂറോപ്പിലെ പോലും ഒരു ലെജിസ്ലേച്ചറിലും ഇന്ത്യയിലെ ഒരു ലെജിസ്ലേച്ചറിലും ആരും കൊണ്ടുവന്നില്ല. പക്ഷെ കേരളത്തിലെ പ്രതിപക്ഷം കൊണ്ടുവന്നു. കൊണ്ടുവരാനുണ്ടായ കാരണം, ഈ കാലാവസ്ഥാ വ്യതിയാനം അറേബ്യൻ കടലിൽ ഉണ്ടാകാൻ പോകുന്ന വലിയ മാറ്റങ്ങൾ, ഇതുവരെ കാണാത്ത ഗൗരവതരമായ മാറ്റങ്ങൾ, അതുവരെ ബേ ഓഫ് ബംഗാളിൻ്റെ ഭാഗമായി ഉണ്ടായിരുന്ന സൈക്ലോണും അതിതീവ്ര മഴയും ബംഗാളിലും ഒറീസയിലും ആന്ധ്രയിലുമെല്ലാം 3-4 ദശാബ്ദങ്ങളായി ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ ഇതാ അറേബ്യൻ സീയിൽ വരാൻ പോകുന്നു. അതിൻ്റെ ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാകാൻ പോകുന്നത് കേരളത്തിലാണ് എന്നീ സഭയിൽ കൊണ്ടുവന്ന് ചർച്ച ചെയ്തവരാണ് ഞങ്ങൾ. ഞങ്ങളന്ന് ആവശ്യപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, സാർ, ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അപകടകരമായ സംഭവങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ളൊരു പോളിസി ചേഞ്ച്, നയപരമായ മാറ്റം എല്ലാ കാര്യത്തിലും ഉണ്ടാകണം. പ്രത്യേകിച്ച് കാർഷിക മേഖലയിൽ, നമ്മുടെ നിർമ്മാണ കാര്യങ്ങളിൽ, നമ്മുടെ വികസന സമീപനങ്ങളിൽ എല്ലാം അടിസ്ഥാനപരമായ മാറ്റം ഇനി ക്ലൈമറ്റ് ചേഞ്ചിനെ അടിസ്ഥാനമാക്കി വേണം ചെയ്യാൻ. സാർ, അപ്രതീക്ഷിതമായ കാര്യങ്ങളാണ് ഉണ്ടായത്. മാർച്ച്, ഏപ്രിൽ, മെയ് തുടങ്ങിയ 3 മാസങ്ങളിൽ അതികഠിനമായ ചൂടായിരുന്നു. ഞാനിവിടെ ഇന്നലെ മുഖ്യമന്ത്രിയും പറഞ്ഞു, ഇന്ന് കൃഷി മന്ത്രിയും പറഞ്ഞു, ഞാൻ ആവർത്തിക്കുന്നില്ല. സർ, മെയ് ലാസ്റ്റ് വീക്ക് മുതൽ ജൂൺ വരെ അതിതീവ്ര മഴയുണ്ടായി. ഏത് സമയത്തും ക്ലൗഡ് ബേസ്റ്റ് ഉണ്ടാവാം, ഏത് പ്രത്യേക സ്ഥലത്തും വലിയ മഴ, അതിതീവ്രമായ മഴയുണ്ടാകാം, സൈക്ലോൺ ഉണ്ടാകാം. അങ്ങനെ ഒരു അപകടകരമായ നിലയിലാണ് കേരളം നിൽക്കുന്നത്. സാർ, ഇതുണ്ടാക്കിയ കൃഷിനാശം എന്ന് പറയുന്നത് സർക്കാരിൻ്റെ കണക്ക് തന്നെ, പ്രാഥമിക കണക്ക് തന്നെ 500-600 കോടി രൂപയോളം വരും പ്രാഥമികമായ കൃഷിനാശം. ഞങ്ങൾ പറയുന്നത് അത് 1000 കോടിയോളം രൂപയുടെ നഷ്ടം കാർഷിക മേഖലയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. സാർ, കൂനിന്മേൽ കുരുവെന്നതുപോലെയാണ്. നേരത്തെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ കാർഷിക മേഖലയിലുണ്ട്. ഉൽപാദനത്തിലുള്ള തകർച്ച, അല്ലേ, മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ വരുന്നത്, അതുപോലെ കാലാവസ്ഥയിലുണ്ടായ മാറ്റങ്ങൾ, കീടനാശിനിയുടെ വിലവർധനവ്, വളത്തിൻ്റെ ഭീമമായ വിലവർധനവ്, കാർഷിക ചെലവുകൾ വർദ്ധിച്ചത്, അതുകൊണ്ട് തന്നെ പിന്നെ ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്റ്റ്, ഗുരുതരമായ സ്ഥിതിവിശേഷം കാർഷിക മേഖലയിൽ നിൽക്കുമ്പോൾ അതിനെ അഭിമുഖീകരിച്ചുകൊണ്ട് പ്രയാസത്തോടുകൂടി കർഷകൻ നിൽക്കുന്ന സമയത്താണ് ഈ പ്രകൃതിയുടെ കളിയാട്ടം എന്ന് നമ്മൾ മനസ്സിലാക്കണം. 1000 കോടി രൂപയുടെ കൃഷിനാശമാണ് ഈ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ടായത്. സർ, ഇതുമൂലം വിളനാശമുണ്ടായി, അതുപോലെ വിളകളുടെ വളർച്ചാ മുരടിപ്പുണ്ടായി. സർ, ഉൽപാദനത്തിൽ വലിയ തോതിലുള്ള ഇടിവുണ്ടായി, ഉൽപാദനക്ഷമതയിൽ ഇടിവുണ്ടായി. ദീർഘകാലത്തേക്കുള്ള എന്താ പ്രശ്നം, ഞാൻ എന്താ പറയുക, പ്ലീസ്, ദീർഘകാലത്തേക്ക് ദൂഷ്യഫലങ്ങൾ കാരണം മണ്ണിന്റെ ഘടനയിലുണ്ടാകുന്ന ആ മാറ്റങ്ങൾ ഉൾപ്പെടെ മണ്ണിലെ സൂക്ഷ്മാണുക്കൾ നഷ്ടപ്പെടുന്നത്, മണ്ണിലെ ആവശ്യമായ മൂലകങ്ങൾ നഷ്ടപ്പെടുന്നത് ഉൾപ്പെടെ ദീർഘകാലത്തേക്കുള്ള ദൂഷ്യഫലങ്ങൾ കൂടി മണ്ണിലുണ്ടാവുകയാണ്. വളരെ ഗൗരവതരമായ, വളരെ വലിയ മുൻഗണന കൊടുത്തുകൊണ്ട് ഒരു പോളിസി ചേഞ്ച്, സമഗ്രമായ ഒരു കാർഷിക നയം ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് വേണ്ടതാണ്. സർ, ഇത്രയും വലിയ നഷ്ടമുണ്ടാകുമ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഒരു സമഗ്രമായ ഒരു പാക്കേജ് വേണ്ടേ? നിങ്ങളുടെ കണക്കനുസരിച്ച് തന്നെ വരൾച്ച ഏകദേശം 60,000-ത്തോളം കർഷകരെ ബാധിച്ചു. അതുപോലെ 50,000-ത്തിലധികം കർഷകരെ മഴ ബാധിച്ചു. ഏലം, നെല്ല്, കുരുമുളക്, വാഴ, റബ്ബർ തുടങ്ങിയ ഒരുപാട് ഉൽപ്പന്നങ്ങൾക്ക് വൻതോതിൽ നാശമുണ്ടായി എന്നെല്ലാം അറിയാം. സാർ, നമുക്കറിയാം നമ്മൾ എന്താണ് ഇതിൻ്റെ പരിഹാരം. നമ്മളെന്താ പരിഹാരം ചെയ്യുന്നത്? സാധാരണ വിള ഇൻഷുറൻസാണ്. വിള ഇൻഷുറൻസ് 50 കോടിയിൽ താഴെയാണ്. അത് തന്നെ 51 കോടി കുടിശ്ശികയായിട്ട് നിൽക്കുകയാണ്. സാർ, നമുക്ക് ഇപ്പം ഈ വർഷം വിള ഇൻഷുറൻസിൽ 33.14 കോടി രൂപ വിലയിരുത്തി. എത്രയാണ് നമ്മൾ ചെലവാക്കിയിട്ടുള്ളത്? 6 ലക്ഷം രൂപ.
6.62 ലക്ഷം രൂപയാണ് നമ്മൾ ചെലവാക്കിയിട്ടുള്ളത്. സാർ, കുടിശ്ശിക എത്രയാണ്? വിളനാശത്തിന്റെ കുടിശ്ശിക 51 കോടി. പ്രകൃതിക്ഷോഭത്തിന്റെ കുടിശ്ശിക ഇത് നേരത്തെയുള്ളതാണ് 47 പോയിന്റ്, ഇപ്പോഴത്തെ ഇത് നാശത്തിന്റെ അല്ല, നേരത്തെയുള്ള കുടിശ്ശിക. പ്രകൃതിക്ഷോഭത്തിന്റെ 47.6 കോടി രൂപ. SDRF വിഹിതം 2.93 കോടി. വിള ഇൻഷുറൻസിന്റെ നഷ്ടപരിഹാരം 30 കോടി രൂപ. ഈ വലിയ തോതിലുള്ള ഇതൊന്നും ഒരു സഹായവും അവരിലേക്ക് എത്താത്ത തരത്തിലേക്ക് ഇത്രയും നാശമുണ്ടായിട്ട് അതിനെ അതിജീവിക്കാൻ, അതിനെ മറികടക്കാൻ സാർ അവരെ ആഗ്രഹിയില്ലേ? അവർ തിരഞ്ഞെടുത്ത ഒരു ഗവൺമെന്റിന്റെ സാമീപ്യം, ഒരു തലോടൽ, ഒരു സാന്ത്വനം, സ്നേഹത്തോടെ അവരെ ഒന്ന് സഹായിക്കൽ, ഈ ക്രൈസിസ് മറികടക്കാൻ വേണ്ടി അവർക്കൊരു കൈത്താങ്ങ് കൊടുക്കാൻ സാർ അതുണ്ടായില്ല, അതുണ്ടായില്ല. നിങ്ങൾ കേന്ദ്ര ഗവൺമെന്റിലേക്ക് എന്ത് പ്രോജക്റ്റാണ് കൊടുത്തിരിക്കുന്നത്? നിങ്ങൾ ഇതിൻ്റെ അകത്ത് നഷ്ടപരിഹാരം നൽകണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ മുഴുവൻ ഈ കൃഷിനാശത്തെ സംബന്ധിച്ച കണക്കുകൾ ശേഖരിച്ചുകൊണ്ട് പ്രത്യേകമായ സഹായം ഈ സംസ്ഥാനത്തിന് നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങൾ കേന്ദ്രത്തിന് കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളോടും പറയും. ഞങ്ങളെ MP-മാരെ കൊണ്ടുകൂടി ഞങ്ങൾ പാർലമെന്റിന്റെ രണ്ടാമത്തെ ഇത് തുടങ്ങുകയാണ്. ഞങ്ങൾ അതിശക്തമായി ആവശ്യപ്പെടാം, നമ്മുടെ സംസ്ഥാനത്തിന് ഈ സഹായം വേണം എന്നാവശ്യപ്പെടാം. സാർ, കഴിഞ്ഞ ദിവസം മന്ത്രി പറഞ്ഞു, ഒരു താളത്തിൽ പറയാണ് കർഷക ആത്മഹത്യ എന്ന്. സാർ, താളത്തിലാണോ കർഷക ആത്മഹത്യ പറയുന്നത്? ഏറ്റവും കൂടുതൽ ജപ്തി നടപടികൾ ഉണ്ടായ വർഷമാണ് കഴിഞ്ഞ വർഷം. കൃഷിയിടങ്ങൾ ജപ്തി ചെയ്യപ്പെട്ടു ഏറ്റവും കൂടുതൽ. കിടപ്പാടങ്ങൾ ജപ്തി ചെയ്യപ്പെട്ടു. കൃഷിക്ക് വേണ്ടി അവിടെ നിന്നും ഇവിടെ നിന്നും കടം മേടിച്ച് വട്ടിപ്പലിശയ്ക്ക് പണം മേടിച്ച് കൃഷി ഇറക്കി കഴിഞ്ഞിട്ട് കൃഷിനാശം ഉണ്ടായാൽ എവിടെ പോകും സാർ? ആത്മഹത്യയിൽ അഭയം തേടുന്ന കർഷകരാണ്. അത് നമ്മളൊരു ട്രെൻഡാക്കാൻ വേണ്ടി പറയുന്നതല്ല. ആത്മഹത്യകൾ, കർഷക ആത്മഹത്യകൾ നടക്കുന്നുണ്ട്. നെൽകൃഷിക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾ സംസ്ഥാനത്ത് ആത്മഹത്യ ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾ അറിയണം സാർ. നമ്മുടെ സംഭരണ സംവിധാനങ്ങളിലുണ്ടായ പാളിച്ചകൾ, നെല്ല് സംഭരണത്തിനൊക്കെ പണ്ടൊക്കെ കുടിശ്ശിക വരുത്തിയിട്ടുണ്ട്, ശരിയാ. പക്ഷെ 6-7 മാസത്തെ കുടിശ്ശികയാണ് വരുന്നത്. നിങ്ങൾ കേന്ദ്രത്തിൽ നിന്ന് 1000 കോടി രൂപ കിട്ടാനുണ്ടെങ്കിൽ ഓക്കെ. പക്ഷെ നിങ്ങളെല്ലാ പ്രോപ്പർ പാർലമെന്റിൽ ഞങ്ങൾ ചോദിപ്പിച്ചാണ് ഞങ്ങളുടെ MP-മാരെ കൊണ്ട്. അപ്പൊ അവർ പറഞ്ഞത് പ്രോപ്പറായിട്ടുള്ള ആ ഓഡിറ്റ് റിപ്പോർട്ടുകൾ തന്നിട്ടില്ല എന്നാണ്, സപ്ലൈകോയിൽ നിന്ന് കിട്ടിയിട്ടില്ല എന്നാണ് പാർലമെന്റിൽ തന്ന മറുപടി. പാർലമെന്റിൽ തന്ന മറുപടി ഇപ്പോഴല്ല ഞാൻ പറഞ്ഞത്, 2 മാസം മുമ്പുള്ള കാര്യമാണ്. 2 മാസം മുമ്പ് തെരഞ്ഞെടുപ്പിന് മുമ്പ് നിയമസഭയിൽ ഇത് പറഞ്ഞതുകൊണ്ട് നമ്മുടെ MP-മാരെ കൊണ്ട് പാർലമെന്റിൽ ഞങ്ങൾ ചോദിപ്പിച്ചാണ്. ചോദിച്ചപ്പോൾ കിട്ടിയത് നിങ്ങളുടെ ആ പ്രോസസ്സ് പൂർത്തിയാക്കിയിട്ടില്ലെന്നാണ്. ഇപ്പൊ പൂർത്തിയാക്കി കാണുമായിരിക്കും നിങ്ങൾ, ഞാൻ പറയുന്നില്ല, നേരത്തെ പൂർത്തിയാക്കിയിട്ടില്ല. അത് വാങ്ങിക്കണം. നമുക്ക് ഇനി 441 കോടി രൂപ നൽകാൻ ബാക്കിയുണ്ട്. ഇനി വേറൊരു കാര്യം അറിയേണ്ടത്, അങ്ങോട്ട് അറിയണം, കിലോയ്ക്ക് 20 രൂപ 40 പൈസയായിരുന്നു കേന്ദ്രം തരുന്നത് സംഭരണ വില.
ഇത്ര നേരം പറഞ്ഞ കാര്യം ഞാൻ അറിയണ്ട.
അങ്ങോട്ട് അറിയണം, സംഭരണ വില 20 രൂപ 40 പൈസയായിരുന്നു സംഭരണ വില. കേന്ദ്രം 1 രൂപ 43 പൈസ കൂട്ടി. അപ്പൊ കേന്ദ്രത്തിന്റെ 20.40-ഉം സംസ്ഥാനം തരുന്ന 7.80-ഉം കൂടി ഒരു തുകയാവുമല്ലോ. ഇവരെന്ത് ചെയ്യുന്നറിയോ? 1 രൂപ 43 പൈസ കേന്ദ്രം കൂട്ടിയപ്പോ സംസ്ഥാനം കൊടുക്കുന്ന 7 രൂപ 80 പൈസയിൽ നിന്ന് ആ 1.43 കുറച്ചു. എന്നിട്ട് കേരളത്തിന്റെ വിഹിതം 7.80 ഉണ്ടായിരുന്നത് 6 രൂപ 37 പൈസയാക്കി. കേന്ദ്രത്തിൽ നിന്ന് കൂട്ടിയ പൈസ സംസ്ഥാന വിഹിതത്തിൽ നിന്ന് കുറച്ച ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. ചെയ്യാമോ സാർ അങ്ങനെ? ആരോടാ ഇത് ചെയ്യുന്നത്? പാവപ്പെട്ട നെൽകർഷകരോടാണ് ഇത് ചെയ്തത്. പാവപ്പെട്ട നെൽകർഷകരോട്. ഇനിയും കൂട്ടിയിട്ടുണ്ട്, ദയവ് ചെയ്ത് അതും കൂടി കുറയ്ക്കരുത്. ഇനിയും കേന്ദ്രം കൂട്ടിയിട്ടുണ്ട്, അതുകൂടി ഇതിൻ്റെ അകത്തുനിന്ന് കുറയ്ക്കരുത് സാർ. ഇതെല്ലാം ഗൗരവതരമായ വിഷയമാണ്. ഇപ്പോ
അങ്ങ് കുറേ കാര്യങ്ങൾ പറയാം, എല്ലാത്തിനും ഞാൻ പറയാമല്ലെങ്കിലും ഞാൻ അദ്ദേഹത്തെ ഒരു തരത്തിലും ഇതാകില്ല. അദ്ദേഹം പക്ഷേ ഈ ഗവൺമെൻറ് ഒന്നുമേ ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ ചെയ്ത കാര്യങ്ങൾ പറയേണ്ടതൊരു അനിവാര്യതയാണെന്നുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. രണ്ടാമത്തെ കാര്യം, കാലാവസ്ഥയുടെ പ്രശ്നത്തെ വളരെ ഗൗരവത്തെ ഞങ്ങൾ കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് ആ വേൾഡ് ബാങ്കിൻ്റെ പ്രോജക്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഏതാണ്ട് 2375 കോടി രൂപയുടെ പദ്ധതി. അപ്പോൾ നമുക്കൊരു നയമില്ല, പദ്ധതിയില്ല എന്ന് പറഞ്ഞാൽ ശരിയല്ല. മൂന്ന്, കാർഷിക മേഖലയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന നഷ്ടത്തെക്കുറിച്ച് തിട്ടപ്പെടുത്തുകയും കേന്ദ്ര ഗവൺമെൻറ് മുമ്പാകെ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കേന്ദ്ര കൃഷി വകുപ്പ് മന്ത്രി ഒരു കൂടിക്കാഴ്ചയ്ക്ക് സമയം അനുവദിച്ച് രണ്ടാം തീയതി മാറിപ്പോയത് കൊണ്ടാണ് ഞങ്ങൾ അത് എല്ലാ MP-മാരുമായും അങ്ങ് മുൻകൈയെടുത്ത് അങ്ങയുടെ മുന്നണിയുടെ പറയുക. 15-ാം തീയതി മുഖ്യമന്ത്രി, ഞാൻ ഒറ്റ കാര്യം പറയാം, 15-ാം തീയതി മുഖ്യമന്ത്രി പ്രത്യേക യോഗം വിളിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഈ കാര്യം വളരെ ഗൗരവപരമായി തന്നെയാണ് കണക്കാക്കുന്നത്. നെല്ലിൻ്റെ കാര്യത്തിൽ നമ്മൾ കേരളത്തിൽ 28 രൂപ 20 പൈസ ആക്കുന്നതിന് വേണ്ടി കൊടുത്ത സഹായമാണ്. കൂടുതൽ കൊടുക്കണമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ എന്നാൽ നമ്മുടെ സാമ്പത്തികം വെച്ചിട്ടാണ് അങ്ങനെ നിൽക്കുന്നത്. അതിനകത്ത് ആവശ്യമായ ഇടപെടൽ, ഈ വർധന അനുസരിച്ച് ആവശ്യമായ രീതിയിലുള്ള ക്രമീകരണങ്ങൾ ഉണ്ടാവും എന്നീ സഭയിൽ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്.
നിങ്ങൾ you are totally delight. March, April, May മാസങ്ങളിലുണ്ടായ ഉഷ്ണതരംഗവും May last മുതലുണ്ടായ അതിതീവ്ര മഴയുമാണ് കഴിഞ്ഞ 5 മാസക്കാലമായി കേരളത്തിലെ കർഷകർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസത്തെക്കുറിച്ചാണ് സൂചിപ്പിച്ചത്. നിങ്ങൾ പ്രോജക്റ്റൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കേന്ദ്രത്തിൽ നിന്ന് സമ്മർദ്ദം ചെലുത്താൻ ചെയ്യാവുന്ന എല്ലാ കാര്യത്തിൻ്റെ മുമ്പിൽ ഞങ്ങൾ നിൽക്കും. സാർ, ഞാൻ പറഞ്ഞത് കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയ പൈസ വരെ, കൂട്ടിക്കിട്ടിയ പൈസ വരെ കേരളത്തിന്റെ ഷെയറിൽ നിന്ന് കുറയ്ക്കുന്നത് എന്തും മര്യാദയാണ് സാർ. സാർ, പിന്നെ പാഡി റെസീറ്റ് ഷീറ്റ് കൊടുക്കും. എന്തിനാ പാഡി റെസീറ്റ് ഷീറ്റ്? സർക്കാർ കൊടുക്കാൻ വൈകും നെല്ല് സംഭരണത്തിന്റെ തുക. അപ്പൊ സർക്കാർ ബാങ്കുകളുമായി ധാരണയുണ്ടാക്കി പാഡി റെസീറ്റ് ഷീറ്റ് കർഷകൻ കൊണ്ടുപോയി ബാങ്കിൽ കൊടുത്താൽ ബാങ്ക് അത് അഡ്വാൻസ് ചെയ്ത് കൊടുക്കും. നല്ല സ്കീമാണ്, നമ്മുടെ കാലത്ത് കൊണ്ടുവന്ന സ്കീമാണ്, നന്നായി നടക്കുകയായിരുന്നു. ഇപ്പോഴുള്ള പ്രശ്നം എന്താ? ഈ ബാങ്കിന് പൈസ സർക്കാർ കൊടുക്കൂല.
അപ്പൊ ബാങ്ക് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ബാങ്ക് ഇത് NPA ആയിട്ട് ഡിക്ലെയർ ചെയ്യും. നോൺ പെർഫോമിംഗ് അസറ്റ് ആയിട്ട് ബാങ്ക് ഡിക്ലെയർ ചെയ്യും. ബാങ്ക് ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ PRS ഇത് കൊടുത്ത് സർക്കാരിന് വേണ്ടി പണം, സർക്കാർ കൊടുക്കേണ്ട പണം സർക്കാർ ഉണ്ടാക്കിയ ധാരണയുടെ പുറത്ത് ഈ കർഷകൻ മേടിക്കുമ്പോൾ ഈ കർഷകന്റെ സിബിൽ സ്കോർ താഴോട്ട് പോവാം.
Yes.
കർഷകന്റെ സിബിൽ സ്കോർ താഴോട്ട് പോവാണ്. നിങ്ങളുടെ സിബിൽ സ്കോറാണ് താഴോട്ട് പോകുന്നത്. നിങ്ങളുടെ സിബിൽ സ്കോർ എപ്പോഴേ താഴോട്ട് പോയി കിടക്കുക. ആ സർക്കാരിന്റെ സിബിൽ സ്കോർ താഴോട്ട് പോകുന്നതിന് പകരം പാവപ്പെട്ട കർഷകന്റെ സിബിൽ സ്കോർ പോയതിനല്ലേ കുട്ടനാട്ടിലൊരു കർഷകൻ ആത്മഹത്യ ചെയ്ത്? അവൻ വേറെ ലോൺ എടുക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ പറയാണ് നിന്റെ സിബിൽ സ്കോർ താഴോട്ട് പോയി. എന്താണ്? പ്ലീസ് പ്ലീസ്, ഈ സംഭരണത്തിന്റെ ഭാഗമായിട്ടാണ് സർ.
Please, please conclude.
പാവപ്പെട്ടവനെ പാടത്ത് അധ്വാനിച്ച് ചോര വിയർപ്പാക്കി അവൻ അധ്വാനിച്ചുണ്ടാക്കുന്ന ആ നെല്ല് സർക്കാർ സംഭരിച്ചിട്ടാണ്, അതിന്റെ പണം കൊടുക്കാതെയാണ് അവന്റെ അധ്വാനത്തിന്റെ ഫലം. ആ പണം കൊടുക്കാതെ താമസം വരുത്തുമ്പോൾ ബാങ്ക് കർഷകനോട് ചെയ്യുന്ന ചെയ്ത്താണിത്. ബാങ്ക് കർഷകനോട് അവന്റെ സിബിൽ സ്കോർ പോയി, അവൻ ഒരു ലോണും ഒരു ബാങ്കിൽ നിന്നും കിട്ടാത്ത തരത്തിലേക്ക് പോവുകയാണ്. സർ, നാളികേരത്തിന്റെ കഴിഞ്ഞ ദിവസവും ചോദ്യത്തിന്റെ ഉത്തരമായി മന്ത്രി പറഞ്ഞു, എവിടെ ഏത് MLA വന്നാലും തുടങ്ങി. ഇത് ഉന്നയിച്ച MLA അങ്ങ് പരിശോധിക്കാന്ന് പറഞ്ഞു. പക്ഷെ 6 മാസമായി ഏത് MLA എഴുതി തന്നാലും അവിടെ നാളികേര സംഭരണത്തിനുള്ള സംവിധാനം തുടങ്ങാം എന്നീ സഭയിൽ അങ്ങ് നൽകിയ അഷുറൻസാണ്. അതിന്റെ ഭാഗമായി കുറുക്കോളി മൊയ്തീൻ പിറ്റേ ദിവസം MLA എഴുതി കൊടുത്തു. അല്ലല്ല, പ്ലീസ്, 6 മാസമായി ഇതുവരെ എന്തായാലും അവിടെ തുടങ്ങിയിട്ടില്ല. അതാണ്, അതങ്ങ് പരിശോധിച്ചാൽ മതി സാർ. അതുകൊണ്ട് ഈ സ്പെഷ്യൽ പാക്കേജ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ അതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ല. ഒരു തരത്തിലുള്ള നഷ്ടപരിഹാരവും ഈ 1000 കോടി രൂപയുടെ നഷ്ടം കർഷകർക്കുണ്ടായിട്ട് കൊടുക്കുന്നില്ല. സമഗ്രമായ ഒരു നഷ്ടപരിഹാര പാക്കേജ് ഇല്ല, സമഗ്രമായ ഒരു കാർഷിക നയമില്ല. സാർ, ഇത് സംഭവിക്കാൻ പോകുന്നത്, ഇത് അടുത്ത വർഷം ഇത് സംഭവിക്കാൻ പോവാ, അടുത്ത വർഷം ഇത് സംഭവിക്കും. അവസാനം കർഷകർ മുഴുവൻ കാർഷിക വൃത്തിയിൽ നിന്ന് പിൻവാങ്ങുന്ന അതിദാരുണമായ സ്ഥിതിയിലേക്ക് കേരളം പോകും. സാർ, അപകടകരമായ ഈ സ്ഥിതിവിശേഷത്തെക്കുറിച്ച് ഹ്രസ്വകാലത്തേക്കും ദീർഘകാലത്തേക്കും ഉള്ള ഒരു പദ്ധതിയും ആവിഷ്കരിക്കാതെ നിസ്സംഗരായി നിൽക്കുന്ന കർഷകരോടുള്ള അവഗണന മാത്രം കൈമുതലായുള്ള ഈ സർക്കാരിന്റെ നടപടികളിൽ പ്രതിഷേധിച്ച് ഞാനും എൻ്റെ പാർട്ടി.